ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
യോട്, കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഇത് നിങ്ങളുടെ അവസാനത്തെ കളിയാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ അവസാനത്തെ കളിയാണ് ഇപ്പൊ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാലാം തീയതിയോടുകൂടി പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് നരേന്ദ്രമോദി പരാജയപ്പെടുകയും ജയിലിലേക്ക് പോകേണ്ടി വരികയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് സൗകര്യമുണ്ടാവാൻ, നിങ്ങൾക്ക് സുഖവാസമുണ്ടാവാൻ ഇപ്പോ പറ്റുമെങ്കിൽ ജയിലിലെ സൗകര്യം മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം കൊടുത്താൽ അത് നിങ്ങൾക്ക് തന്നെ ഗുണം ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിച്ചു വെക്കാനുള്ളത്.
കാൽടെക്സ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അഫ്സൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M V Shima, Ajil P M തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
പല പല തവണയായി അടച്ചിടാം, അത് easy.
Gopu Nandilath Chima Chillax offer up to fifty percent discount കേരളത്തിൽ എല്ലായിടത്തും.